ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഇന്ന് രാത്രി 8 മുതൽ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം. സഞ്ജു സാംസൺ വിക്കറ്റ് കീപ്പറായി തുടർന്നേക്കും.
പുറത്ത് പലതരത്തിലുള്ള ചർച്ചകളുണ്ടെങ്കിലും കളത്തിലെ പോരാട്ടത്തിന്റെ ചൂടിലാണ് ഇരു ടീമുകളും. ഗ്രൂപ്പ് എയിൽ UAEക്കെതിരെ വൻജയം നേടിയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. 57 എന്ന ചെറിയ സ്കോറിൽ ആതിഥേയരെ ഒതുക്കിയ ഇന്ത്യ കേവലം 27 പന്തിൽ വിജയത്തിലെത്തി. ചെറിയ എതിരാളികൾക്കെതിരെ 3 സ്പിന്നർമാരുമായി ഇറങ്ങിയ ഇന്ത്യ പാകിസ്ഥാനെതിരെ പേസർ അർഷ്ദീപ് സിംഗിനെ കളത്തിലിറക്കിയേക്കും. മലയാളി താരം സഞ്ജു സാംസണ് പാകിസ്ഥാനെതിരായ ആദ്യ മത്സരമാണിത്. മറുവശത്ത് ഒമാനെ 93 റൺസിന് തകർത്താണ് പാകിസ്ഥാനും വരുന്നത്. ദുർബലരായ എതിരാളികൾക്കെതിരെ വൻ സ്കോർ നേടാൻ കഴിഞ്ഞില്ലെങ്കിലും എറിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വിജയം സ്വന്തമാക്കിയത്. പാകിസ്ഥാനെതിരെ ചരിത്രവും സമീപകാല പ്രകടനങ്ങളുമെല്ലാം ഇന്ത്യക്ക് അനുകൂലമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യ പാകിസ്ഥാനെ കീഴടക്കിയിരുന്നു. Sports desk, reporter.